Hi dears.
അപ്പോൾ എന്താ ഈവനിങ് പരിപാടി?
ഈവനിങ് പരിപാടി ബാർബിക്യൂ ചിക്കൻ ഞാൻ ഉണ്ടാക്കുന്നു.
ഈച്ചാണോ ഉണ്ടാക്കാൻ പോണേ? ഹലോ ഡിയേഴ്സ്, അപ്പോൾ ദേ ഇവിടെ സമയം ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സമ്മർ കോട്ടേജിൽ ഈവനിങ് മീൻസ് പരിപാടിയൊക്കെ ആയിട്ടും പിന്നെ നൈറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. ദേ അവിടെ ഗ്രില്ലിങ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്. നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിടാൻ വേണ്ടി പറ്റത്തില്ല, കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമുണ്ട്. സോ നമുക്ക് ഇനി ഈവനിങ് വിശേഷത്തിലേക്ക് പോകാം. ഹലോ സാറേ, മീൻ വല്ലതും കിട്ടുമോ?
ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഇല്ലേ? ഇവിടെ ഒന്നും ഇല്ലാത്താണോ തനിക്ക് മീൻ പിടിക്കാൻ അറിയാത്താണോ? Super super. വാവ്, പിന്നെയും സൂപ്പർ. ശരി ശരി ശരി, നിർത്തിക്കോ, ഇതിവിടെ നിർത്തിക്കോ.
നിർത്തി.
ഒളിമ്പിക്സിൽ എന്താണെങ്കിലും ചെയ്യാൻ മെഡൽ കിട്ടാനും പോകുന്നില്ല, പോകാനും പോണില്ല, നിർത്തിക്കോ.
ക്രിസ്റ്റി എറിയാൻ പോവുകയാണ്. ആ എറി, കറക്റ്റ് സെന്ററിൽ കൊള്ളിക്കണം. അയ്യോ അയ്യേ, ആ അത് കറക്റ്റായിരുന്നു കേട്ടോ, സെന്ററിലായിരുന്നു കൊണ്ട്.
ഞാനൊരു കോമഡി ചെയ്തതാണ് അതൊക്കെ. ഹലോ ചേച്ചി, തീ കായുവാണോ?
തീ കായുമല്ല, നമ്മൾ കുറച്ച് ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഗ്രില്ല് ചിക്കനോ? ഇങ്ങനെ ചിക്കൻ എന്ത് ചെയ്യുന്നിട്ട്?
ചിക്കൻ ഇത് കത്തട്ടെ ആദ്യം, കത്തി തീർന്നു കഴിഞ്ഞിട്ടല്ലേ.
ശരി ആയിക്കോട്ടെ.
നല്ല കനലാക്കണം, നല്ല കനലായാലേ ഗ്രില്ലിൻ്റെ സെറ്റ് ആകത്തുള്ളൂ.
അത് എക്സ്പ്രഷൻ ഒന്നും കാണട്ടെ.
നല്ല കനല്, നല്ല കനലാകണം, നല്ല കനൽ.
കനലാവുന്നു. ഓക്കെ. അപ്പോൾ ദേ ഇച്ചിരി നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങൾ, പിന്നെന്ത്
ഇതെടുത്താൽ പോരെ.
ആ, അതെടുത്താൽ മതി. അതെടുത്ത് പിന്നെ ഈ കവർ ഫുൾ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. കവർ ഫുൾ എടുത്തേക്കാം. ദേ
ഇവിടെ കടകളിൽ നിന്ന് ഇതുപോലെ ഫ്ലേവർ ചെയ്തേക്കുന്ന ചിക്കൻ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അത് വെച്ച് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ എളുപ്പമായിരിക്കും.
മാരിനേറ്റ് ചെയ്തു.
ഇതുപോലുള്ളൊരു മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതുപോലുള്ള ഫോയിൽ പേപ്പറിലേക്ക് ഇട്ട് നമ്മൾ നേരെ ഗ്രില്ല് ചെയ്യുന്നതിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവം എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ,
നോക്കാം ഇതെന്താവും എന്നുള്ളത്.
അതെ, ഇത് ചീറ്റുവോ പൊട്ടുവോ എന്ന്.
പൊട്ടിത്തെറിക്കോ.
ഓക്കെ, ഇതെന്ത് ഫ്ലേവറാണെന്നറിയാമോ?
ഇത് തൈര് ഫ്ലേവർ
തൈര് ഫ്ലേവറോ? കൊള്ളാം. ആ മുഞ്ചിന്ന് കാണട്ടെ. മറിച്ചിടുക കുട്ടിയെ, തീ പിടിപ്പിക്കല്ലോ കേട്ടോ. എക്സ്പ്രഷൻ ഉണ്ടെന്നില്ലല്ലോ.
മതിയോ?
മതി മതി, അത് ചിക്കൻ മറിച്ചിടുന്ന എക്സ്പ്രഷൻ അല്ല കേട്ടോ. പിന്നെ അപ്പൊ ചിക്കൻ എല്ലാം നമ്മൾ ഒരു എന്ത് മെമ്മി മെമ്മി എന്താവോ എന്തോ.
യമ്മി യമ്മി. ചിക്കൻ വെന്താലും വെന്തില്ലേലും കഴിക്കുക.
ശരിയെന്നെ. കൊള്ളാമോ?
നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ശരി,
മുളക് ആദ്യത്തെ പീസ് ഗണപതിക്ക് കൊടുത്ത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും.
അവിടെ ഇരിക്കല്ലേ.
കഴിക്ക്.
ഗണപതിയോ? സൂപ്പർ. വാവ്,
നല്ലതാ മാമി.
ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവർ കേട്ടോ. പറയാതിരിക്കും കുറ്റി ഞാൻ ഫസ്റ്റ് ടൈം ഇത് ടേസ്റ്റ് ചെയ്യുന്നത് ഈ ഫ്ലേവർ. നമ്മൾ വേറെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഇത് യോഗട്ടല്ലേ, തൈരിൻ്റെ ഫ്ലേവർ നല്ല നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല.
അതെ,
നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലേവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മഴ വന്ന കാരണമാണ് നമ്മൾ ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല. ഇപ്പോൾ ഇതേ മഴയൊക്കെ മഴയുടെ പാട്ടിന് പോയി. ഇനിയിപ്പം ഒരു വിറക് കൂടി വെക്കണോ? ഇതാവത്തില്ല, അതിന് കനൽ ഫുള്ള് കെട്ടുപോയി.
മതി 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 മതി, താഴെ ചൂടുണ്ട്.
മതിയോ? ഓക്കെ. അപ്പോൾ നമ്മളിത് സൈഡൊന്നൊരു ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ആവുന്നുണ്ട് കേട്ടോ, വലിയ തീയില്ല, ഓക്കെയാണ്. കാലാവസ്ഥ ഓക്കെ ആയിരുന്നു. ഇപ്പം നമുക്കിവിടെ ഒരു 8, 8:30 മണിയായിട്ടുണ്ട്. ചെറുതായിട്ടിപ്പം മങ്ങി തുടങ്ങിയിട്ടുണ്ട്.
വരൂ ഗൈസ്, നമുക്ക് ഇന്ന് കഴിക്കാം.
ആ, കഴിക്കാൻ ഒരെണ്ണം ആയതിന്റെ അഹങ്കാരത്തിൽ പോവാട്ടോ. അവിടെ നമുക്ക് വേറെ ഫാമിലി ഉണ്ട്, നമ്മളെല്ലാവരുമായിട്ടാണ് വന്നത്. അപ്പോൾ ചേച്ചിയൊക്കെ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കാണാം. അടിപൊളി സംഭവം. ഫസ്റ്റ് ഗ്രില്ല് കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ലക്കി അവിടെ എന്താണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇടുന്നുണ്ട്. സെറ്റാണ്. ബേബി ചേട്ടൻ, തേജസ് ചേച്ചി, നമ്മുടെ ലക്കി കുട്ടൻ, പിന്നെ ഇച്ച ഓൾറെഡി പരിപാടി തുടങ്ങി കഴിഞ്ഞു.
എനിക്ക് കാത്തിരിക്കാൻ പറ്റത്തില്ലെന്നോ?
ആരാ മൈൻഡ് പോലും ചെയ്യുന്നില്ലെന്ന്. വിശപ്പായത് കാരണം വിശപ്പിന് അസ്കിതിയുണ്ട് കുട്ടിക്ക്. അതുകൊണ്ട് ഹലോ, എക്സ്ക്യൂസ് മീ, പസിക്ക് തമ്മാച്ചി എന്ന് പറഞ്ഞു.
പസിക്ക് തമ്മാച്ചി.
അപ്പൊ ശരി, കാണാം. അപ്പൊ ദേ നമ്മള് സന്ധ്യയായി, അത്താഴത്തിന് സമയമായി. ഇത് ചിക്കൻ അടുത്ത സെക്ഷൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എന്നെ അടുത്ത് ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ ആക്കാന്ന് പറഞ്ഞ് ക്യാൻഡിലൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുക, നേരെ ഉറങ്ങുക, ഇതാണ് പ്ലാൻ. അപ്പം ഇതാണ് നൈറ്റ് ആംബിയൻസ്, ജസ്റ്റ് കണ്ടോളൂ.
ഇവിടെ മേളിലും ഉണ്ട്
ആ ദയിച്ച് പറഞ്ഞു, ദയിച്ച് ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്. വേണ്ടേ ചെപ്പാ, നോക്കേ നോക്കേ, എവിടെയാ വേണ്ടി ക്യാൻഡില്?
അറിയില്ല.
ആ, അത് എവിടെയോ പോയേക്കുവാണ് ഫ്രണ്ട്സ്. കിളികൾ പറന്നതോ.